Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് വെറും പത്ത് മിനിറ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു nalumani palaharathinje വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എണ്ണയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കാതെ ആവിയിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മധുരത്തിനായിട്ട് ഞാനിവിടെ ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പാലില്ലെങ്കിൽ സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അല്പം കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതുകൊണ്ട് ഞാനങ്ങ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇത് പോരാ, നമുക്കിനി പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം കുറച്ച് വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരല്പം അയഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമ്മൾ കുഴച്ചെടുത്തത്. അത് കഴിഞ്ഞപ്പോൾ മൂന്ന് ഏലക്കായുടെ സീഡൊന്ന് പൊടിച്ചത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ചളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ദാ ഇതുപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ നമ്മൾ കറിയൊക്കെ എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കി ഇത് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് എണ്ണ തേച്ച് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. മുഴുവൻ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തിന് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങായോടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് ഇത് ആയി കിട്ടിക്കോളും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു nalumani palaharam കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടിയും തേങ്ങായും ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് വേഗം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, നന്നായിട്ട് വെന്ത് അതിങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നടുഭാഗത്ത് ഇങ്ങനെ വിള്ളൽ പോലെ വരത്തില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതാ വന്നിട്ടുണ്ട്. അതായത് കറക്റ്റായിട്ട് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ അത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഈ ഒരു ചെറിയ പാത്രത്തിൽ നിന്ന് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റുമാണ്. എന്നാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇഡലി പാത്രത്തിൽ നമുക്ക് വേഗം തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇഡലി പാത്രം ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച അതുപോലെയുള്ള പാത്രത്തിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താലും മതി. ഇത് കണ്ടു, ഇതിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റായിട്ടാണ്, എങ്ങും ഒന്നും പൊട്ടിപ്പോയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ മറക്കാതെ അറിയിക്കണം. അതാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉള്ളു കണ്ടോ, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എങ്കിൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you.